Guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ നാൾക്ക് ശേഷം ഇന്നൊരു ഷൂട്ട് നടത്താൻ പോണ ഒരു BRIDE SHOOT കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞിട്ട് ഒരു 6 മാസം 7 മാസമായി കാണും. കാരണം സഞ്ജുവിൻ്റെ കല്യാണത്തിന് എനിക്ക് വന്ന makeup ആർട്ടിസ്റ്റ് അന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായതാണ് ഒരു എന്താ പറയുക, ഒരു ബ്രൈഡ് ഫുൾ ശരിക്കും തനി ബ്രൈഡിൻ്റെ ഒരു ഷൂട്ട് ചെയ്യണമെന്ന്. അത് ലാഗടിപ്പിച്ച് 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 ഇപ്പോൾ ഒരു 5-6 മാസമായിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാനെടുത്ത സാരി ശരിക്കും ബ്രൈഡിൻ്റെ സാരി പോലത്തെ ആയിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം, ഒരു പിങ്ക് സാരി. അതിന് ഞാൻ ബ്ലൗസിന് കൊടുത്തിരിക്കുന്ന വർക്കൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ സോനയായിട്ട് ഞാൻ കുറേ നാളായിട്ട് വർക്ക് ചെയ്യുന്നതാണ്, അവളായിട്ട് ഞാൻ ഷൂട്ടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അന്ന് പറഞ്ഞിരിക്കുന്ന വർക്ക് നമ്മൾ ഇന്നാണ് നടത്താൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് മുമ്പാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ബ്രൈഡിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ആണ്. അപ്പോൾ ഞാനിവിടെ വെയിറ്റിംഗ് ആണ്, അവരിങ്ങോട്ട് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിറ്റിംഗ് ആണ്. നമ്മുടെ വീടാണ് കേട്ടോ, നമ്മുടെ വീട്ടിലാണ് വരുന്നത്. ലൊക്കേഷനും കാര്യങ്ങളൊന്നും കറക്റ്റ് എനിക്കറിയില്ല, അത് അവരാണ് അറേഞ്ചൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാശിക്കൂട്ടനെ ഉറക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. പാറുട്ടൻ സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്, എക്സാമാണ്. ഒരു 12:30 ഒക്കെ ആകുമ്പോഴത്തേന് എത്തും. അപ്പോൾ അവർ വഴി തെറ്റോ ഇല്ലയോ എന്നറിയില്ല, തെറ്റാതെ എത്തുമായിരിക്കും. കാരണം അതിന് മുമ്പ് 1-2 പ്രാവശ്യം ഇവിടേക്ക് എത്തിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ഒരു ഷൂട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ നോക്കൂ, സാരി ഞാൻ അന്ന് കൊടുത്ത് അതുപോലെ വെച്ചിരിക്കുന്നോണ്ട് എളുപ്പമായി.
എളുപ്പമായി.
ഞാനിത് അഴിക്കില്ല കേട്ടാ, ഞാൻ കുത്തി തന്നെ വെക്കും.
അതേ പാട് നോക്കി.
ഗൈസ്, നമ്മുടെ ഓർണമെന്റ്സ് ഫ്രം നഗാഷി. ഇതെവിടെയാ പ്ലേസ് എവിടെയായിരുന്നടാ?
കൊടുങ്ങല്ലൂർ ചന്തപ്പുര.
കൊടുങ്ങല്ലൂർ ചന്തപ്പര. ആ യെസ് യെസ് യെസ്, നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ എടുത്തിട്ടുള്ളത്. വള ഞാൻ സഞ്ജുവിൻ്റെ കല്യാണത്തിന് അവിടെ നിന്നാണ് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്.
ആ
അവിടെ ഡ്രസ്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. അവിടെ തന്നെ നമുക്കിങ്ങനെ ഓർണമെന്റ്സും അവൈലബിൾ ആണ് ഗൈസ്.
തൃപ്രയാർ അവരുടെ പുതിയ ഷോറൂം തുടങ്ങാൻ പോകും.
ആ അപ്പം തൃപ്രയാറ് അവരുടെ പുതിയ ഷോറൂം തുടങ്ങാൻ പോകുന്നുണ്ട്. ഞാൻ ഓർണമെന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് എന്താന്നൊക്കെ. ഇത് ഞാൻ കണ്ടിട്ടില്ല, ഇത് ഞാനൊന്നും കണ്ടിട്ടില്ല, ഒക്കെ ഇവിടെ എടുത്തു വന്നിട്ടുള്ളതാണ്. ഈശ്വരാ, എൻ്റെ കഴുത്തിലേക്കാ വലിയ മാലയാണല്ലോ
ഞാനപ്പോ ആലോചിച്ച് കട്ടിലൊക്കെ അലങ്കരിച്ചിട്ട് മറ്റേ പാലക്കാട്ട് പക്കത്തിലെ
ആ നമ്മളന്ന് പറഞ്ഞിരുന്നില്ലേ ആ വീട്ടിൽ നമ്മളാ ആ റൂമില് പാലക്കാട്ട് ചെയ്യാന്ന്.
ആ റൂമില് റിസോർട്ടിലല്ലേ കറക്റ്റ്. ആ റിസോർട്ട് പക്ഷെ എല്ലാരും കണ്ടാണ് അടുത്ത പേജ്.
വേറെ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ട് ഷൂട്ടിൻ്റെ കാര്യം.
ഈശ്വര, എനിക്ക് ടെൻഷൻ ആണെന്നറിയാം. എന്റെ മുടി ഒരു ഷാമ്പു ഇട്ടിട്ട് ദൈവമേ ഇനി അവള് വെളിച്ചെണ്ണ പറയും.
ഞാൻ പറയാൻ വരായിരുന്നു, എന്താണ് എണ്ണമയം.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉണ്ടാ? എനിക്ക് വയ്യാടി, ഞാൻ കുറെ ഇട്ടതാ ഷാമ്പു. എനിക്ക് തോന്നുന്നു എന്റെ ഹെയർ അങ്ങ്.
ഒരാഴ്ച മുമ്പ് നിർത്തണ ചേച്ചിയുടെ തലോട്ടിന്ന് എണ്ണ സ്വയം ഇറങ്ങുന്നത്.
പക്ഷെ ഇന്നലെയാണ് ഞാൻ ചെയ്തത്. ഇന്നലെ ഞാൻ ഷാമ്പു ഇട്ടേ.
അതെനിക്കറിയില്ല. ഒരാഴ്ച മുമ്പ് എണ്ണ ഇടൽ നിർത്തണം.
നിർത്തണം.
ഒരു ഡെയിലി മൈൽഡ് ഷാമ്പു ഇടണം.
ആഹാ, ആ പിറ്റേ ദിവസം ഞാൻ മൊട്ടച്ചി.
ഷൂട്ടിന്റെ അന്ന് ഹെവി ഷാമ്പു. ചേച്ചിയുടെ കൊഴിച്ചില് മാറിയില്ലേ?
ഫേസിൽ കുറേ ഹെയർ റിമൂവ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ദേ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് നൈസായിട്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ പാറുട്ടൻ്റെ ഒച്ച താഴെ കേട്ടത്. ഞാൻ തലേ ദിവസം തന്നെ പാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്കൊരു ഷൂട്ടുണ്ട്, പാറുമോള് വരുമ്പോഴത്തേനും അമ്മ മേക്കപ്പിലായിരിക്കുന്നു. വാ
കുയിലെ.
വാ ഇങ്ങട് വാ. ഹലോ, അമ്മയുടെ അടുത്തേക്ക് വാടാ.
ആ, അയ്യോ, ഞങ്ങൾ ഓർമ്മയില്ലേ പറണി? ആ, ഓർമ്മയുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
വീഡിയോയിൽ വലിയ കുട്ടിയും നേരിട്ട് കുഞ്ഞിക്കുട്ടിയും.
കുഞ്ഞിക്കുട്ടി വീഡിയോയില് വലിയ കുട്ടീനെ പോലെ തോന്നുന്നുണ്ട് അല്ലേ? പറ, എക്സാം എങ്ങനെയുണ്ടായിരുന്നുടാ? കിട്ടിയല്ലാതും എന്നിട്ട് എഴുതാഞ്ഞത് കിട്ടാനെന്നിട്ടായിരുന്നു കിട്ടിയാ? എന്നിട്ടൊക്കെയാണ് വയ്യായി വന്നാ? കണ്ണ് നോക്കട്ടെ,
ടീച്ചർ ഫുൾ ടൈം മാസ്ക് വെച്ച്.
മാസ്ക് വെപ്പിച്ചാ?
വാർത്തകളായപ്പോ മാസ്ക് വെച്ച്. വാർത്ത വെള്ളമായപ്പോ മാസ്ക്.
അമ്മൂനൊരു കാര്യം.
ഒന്നും അറിയില്ല. കാശി.
ഹേസ്, ഈ സാരി എല്ലാവരും പറഞ്ഞ പോലെ തന്നെ അറിയാലോ, എല്ലാവർക്കും അറിയാലോ. പിന്നെ നമ്മൾ നോർമൽ മേടിക്കുന്ന സ്ഥലത്ത് നിന്നല്ല കേട്ടോ മുല്ലപ്പൂ മേടിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യവും ഇവിടെ സെറ്റാണ്. അതിപ്പം എൻ്റെ മുടി ക്രിമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ട് എനിക്ക് ഏറ്റവും പാട് ലെൻസ് വെക്കാനായിരുന്നു. കാരണം ഭയങ്കര കുഞ്ഞു കണ്ണായതുകൊണ്ട് തന്നെ കണ്ണ് പൊളിച്ച് വെച്ചിട്ടൊക്കെയാണ് ലെൻസ് വെക്കുക. എനിക്ക് പിന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് സർക്കസ് കാണിക്കുന്നുണ്ട്. അവളിങ്ങനെ പറയും, ശരിക്കും അവർക്കൊരു ഐഡിയ ഉണ്ടാവും ഇതെങ്ങനെ വെക്കണം എന്നുള്ളത്. പിന്നെ ഇത് വെക്കാനായിട്ട് ചെറിയൊരു സ്റ്റിക്ക് പോലത്തെ ഒരു സാധനമുണ്ട്, അത് വെക്കുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് വെക്കാം. എനിക്കിതിന് മുമ്പ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് മേക്കപ്പ് ചെയ്യാൻ വന്നിട്ട് ഞാൻ പേരൊന്നും മെൻഷൻ ചെയ്തില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൈ കൊണ്ട് വെച്ച് നിന്നിട്ട് കണ്ണ് ഭയങ്കര എരിച്ചിലായിരുന്നു. അവർ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എരി വരില്ലേ, അത് ശരിക്കും കൈ വാഷ് ചെയ്യാണ്ട് കണ്ണിൽ വെച്ച് നിന്നിട്ട് നല്ല സുഖമായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്കൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഭയങ്കര പേടിയാണ്. പക്ഷേ ഇവള് നല്ല പെർഫെക്റ്റായിട്ട് വെച്ച് തരും കേട്ടോ. ഇവള് വെക്കുമ്പോൾ പെട്ടെന്ന് ആയിക്കോളും ലെൻസ് വെക്കുമ്പോൾ. പിന്നെ ഇതിപ്പോൾ റെഡിമെയ്ഡ് കിട്ടുന്ന മൈലാഞ്ചി സാധനമാണ്. അതിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ സെറ്റാവും. പക്ഷെ നമ്മൾ സാധാരണ ഇടുന്ന അത്രയും പെർഫെക്ഷനൊന്നും കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇത് വെക്കാനും ഒരു നാക്കുണ്ട്. വെക്കുന്നത് പെർഫെക്റ്റായിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതാകെ കൂടെ എന്താ പറയുക, കയ്യിൽ അലമ്പായിട്ടിരിക്കും. ഇത് വെക്കാൻ പിന്നെ എന്റേത് ഭയങ്കര കുഞ്ഞിക്കൈയാണ്. നോർമൽ വളരെ കുഞ്ഞിക്കൈക്ക് ഇത് സെറ്റായി നിൽക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറയുക, പിന്നെ കാലുമ്മലിടാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ എടുക്കാൻ വരുന്ന കുട്ടി നമുക്ക് കുട്ടിയല്ല, അവൻ എൻ്റെ ഏജാണ്.
ഒരുപാട് നാൾ മുമ്പേ നമ്മുടെ പാറുവിൻ്റെ മെറ്റേർണിറ്റി ഷൂട്ട് എടുത്തത് അവനാണ്. ഞങ്ങളുടെ ഫസ്റ്റ് ഫോട്ടോ ഷൂട്ട് അതുലാണ് ഞങ്ങൾക്ക് ചെയ്തിരുന്നത്, പാറുട്ടൻ്റെ മെറ്റേർണിറ്റി ഷൂട്ട്. അന്നൊട്ട് ഞങ്ങൾ കോണ്ടാക്റ്റുള്ള കുട്ടിയാണ്, ചെക്കനാണ് അതുൽ ഓൺ Photography. അവൻ ഇൻസ്റ്റാഗ്രാം ID ആണ്. അപ്പോൾ അവൻ കുറേ ഐഡിയാസ് അവനുണ്ട് കേട്ടോ. മൈലാഞ്ചി കാലിലിടണം, കയ്യിലിടണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ എൻ്റെ ഐബ്രോ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുടിക്ക് തിക്ക് വന്നു, എൻ്റെ മുടി മൊത്തം കൊഴിഞ്ഞു പോയി എന്ന് ഇവരോട് ചോദിക്കുമ്പോൾ എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റും കേട്ടോ. ഇപ്പം അതേ മൈലാഞ്ചി ഇട്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് ഒന്നുമില്ല, വെറുതെ ഇതിട്ടിട്ട് ഇങ്ങനെ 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 മൊത്തം സ്പ്രെഡ് ചെയ്യണം. ആ ഒരു പണി മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വേഗം ചുമക്കുന്ന മൈലാഞ്ചിയാണ് കേട്ടോ. വേഗം തന്നെ റെഡ് കളർ ആയിക്കോളും. എന്നിട്ട് നമുക്കപ്പോൾ ഇത് ഇട്ടിട്ട് അപ്പം തന്നെ ഇത് ഉരിച്ചെടുക്കണം. ഒരുപാട് നേരം നിൽക്കുകയാണെങ്കിൽ ഒരു കറുത്ത കളറായിട്ട് മാറും ഇത്. ഇതിങ്ങനെ വയ്ക്കുക ബഡ്സ് കൊണ്ട് ഇങ്ങനെ. നിങ്ങൾക്ക് വെറുതെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം വലിയ പണിയില്ലാത്തൊരു പണിയാണല്ലോ, അതുകൊണ്ട് വലിയ സീനില്ല. ഇങ്ങനെ ഉരിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഒട്ടിക്കാൻ മാത്രം നിങ്ങൾ ഇത്ര കെയർഫുള്ളായിട്ട് ചെയ്താൽ മതി. നമ്മളെ ഈ പൂരപ്പറമ്പിലൊക്കെ പച്ച കുത്താന്ന് പറയില്ലേ, ശരിക്കും അതുപോലെയൊക്കെ തന്നെ പച്ച കുത്തേണ്ട ഒരു ഏർപ്പാട് പോലെയൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നിയത് ശരിക്കും പറഞ്ഞാൽ. സാരി കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതേ കീത്ത് ഫുഡും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞാനൊരു സാധനം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഗൈസ്, വിശന്നിട്ട് പാടുണ്ടായില്ല. അപ്പോൾ എനിക്ക് അവളിതേ ഫുഡൊക്കെ വാരി തന്നു. പിന്നെ മുടി ക്രിമ്പിങ്ങിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞു. മുടി ക്രിമ്പ് ചെയ്യാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സമയം പോകാറുള്ളത്. ബാക്കിയെല്ലാതും ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞ് പോകാറുണ്ട്. പിന്നെ എൻ്റെ ബ്ലൗസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു ബ്ലൗസാണ്. അന്ന് എനിക്ക് കുറേ നെഗറ്റീവ് കമൻറ്റും വന്നിരുന്നു, കല്യാണപ്പെണ്ണിനില്ലാത്ത ബ്ലൗസിൻ്റെ വർക്കുകളാണ് ചേടത്തിക്ക് നാത്തൂനെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ സാരി ഡ്രാപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
കാരണം ചാന്തുവിന് ഭയങ്കര സിമ്പിളായിട്ടുള്ള വർക്ക്സ് ആയിരുന്നു ഇഷ്ടം.
ഫേസിൽ ഇനി ഒരു പൊട്ടും ലിപ്സ്റ്റിക് അല്ലേ ഉള്ളൂ.
പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് കുറച്ച് ഹെവിയാണ് ഇഷ്ടം.
അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫർ അതുൽ എത്തണം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എൻ്റെ കല്യാണ സാരിയിൽ പോലും ഇങ്ങനെ വർക്കില്ല കേട്ടോ. എൻ്റെ കല്യാണ സാരിയിൽ ഒന്നും ഉണ്ടായില്ല, അവിടെ ഇവിടെ കുറച്ച് ബീഡ്സ് മാത്രമേ ഉള്ളൂ, അങ്ങത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഇനി അതുൽ വന്നിട്ട് വേണം എൻ്റെ ഹെയറൊക്കെ സെറ്റ് ചെയ്യാൻ. കാരണം അവനും കുറച്ച് കാര്യങ്ങൾ സജഷൻസ് ഉണ്ട്, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഈ സാധനമൊക്കെ അവൻ പറഞ്ഞിട്ടിട്ടുള്ളതാണ്. എടാ, ഞാൻ നെയിൽസിൽ പോളിഷ് ഇടണം.
അപ്പം നമ്മൾ പിന്നെ കാര്യങ്ങൾ സ്ലോ ആക്കി. കാരണം നമുക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ ഇടുന്ന ക്ലിപ്സൊക്കെ നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സിനും വീഡിയോഗ്രാഫേഴ്സിനൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതവിടെ നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇവളുടെ ഹെയർ സ്റ്റൈൽ പക്കയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹെയർ സ്റ്റൈല്. ഇതിനെന്ത് കെട്ടാന്ന് പറയാൻ എനിക്കറിയില്ല. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്ന ഈ ഒരു ഹെയർ സ്റ്റൈൽ കേട്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ അതുലും ടീമും. ബാക്കിലുള്ള പിള്ളേർ ക്യാമറ കണ്ട വശം ഓടിപ്പോയിട്ടാണ്. പക്ഷെ അതുലിന് ക്യാമറ നമ്മുടെ ക്യാമറയിൽ വന്ന് നല്ല ശീലമുണ്ട്. ഇപ്പോൾ ഹെയർ സ്റ്റൈൽ കണ്ടോ, ഇങ്ങനെയാണ് ഹെയർ അവൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അവൾ ചെയ്തിരിക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മുടെ റൂമിലാണ് ഫസ്റ്റ് ഇൻഡോർ ഷൂട്ടാണ് ചെയ്യുന്നത്. റൂമിൽ ഫുള്ള് കട്ടിലൊക്കെ മാറ്റി എല്ലാതും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവർ.
ഇത് കൊടുത്തില്ല
അവർക്ക് ഫുള്ള് ഇരുട്ട് വേണം, ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
ഉറപ്പിച്ച.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേർക്ക് എനിക്ക് ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ, മേക്കപ്പിൻ്റെ ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് പോസിറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് വരാറുണ്ട്. അവർക്കൊക്കെ എനിക്ക് makeup ഇല്ലാത്തതാണ് ഇഷ്ടം, വിത്തൗട്ട് മേക്കപ്പാണ് ചേച്ചിക്ക് കൂടുതൽ ചേരുന്നത്, അങ്ങനെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വരാറുണ്ട്.
പക്ഷെ ഞാൻ ചെയ്യുന്ന ഷൂട്ടുകളിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. നമ്മുടെ പേജിലായാലും പിക്സ് ഇടണമെങ്കിൽ എനിക്ക് ഈ ഷൂട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ. നമുക്ക് വരുന്ന വർക്ക്സ് വരുമ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം എന്താ പറയുക, എനിക്കിഷ്ടമാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഞാൻ ഇടുന്ന ഫോട്ടോസിലാണെങ്കിലും എല്ലാത്തിലായാലും. അപ്പം ഇനി ഇപ്പം നോർമൽ എടുക്കുന്ന ഒരു ഫോട്ടോഷൂട്ട് പോലൊന്നല്ല, അതിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന വേറൊരു ലെവൽ Photography എന്നാണ് പറഞ്ഞിട്ടുള്ളത് അവൻ. അപ്പോൾ കുറച്ച് പിക്സ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേണമെങ്കിൽ സൈഡിൽ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഫോട്ടോസ് കാണിക്കാം കേട്ടോ, ഫോട്ടോസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ. ഇത്രയും ഓർണമെൻറ്റ്സ് ഇത് മാത്രം ഇട്ടിട്ടാണ് ആദ്യം ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കുറേ ഫുൾ ഓർണമെൻറ്റ്സ് ഇട്ടിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യണമെന്ന്, കല്യാണ പെണ്ണിനെ പോലെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇൻഡോർ ഷൂട്ടിൻ്റെ ഉള്ളിൽ എൻ്റെ കണ്ണും മൂക്കും ചുണ്ടും മാത്രം അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഫോട്ടോഗ്രാഫിന് എന്തോ പറയുമല്ലോ, എന്തോ ഒരു ആസ്തറ്റിസ്റ്റിക്കോ എന്ത് തേങ്ങയോ അങ്ങനൊരു പേരവൻ പറഞ്ഞായിരുന്നു. അങ്ങനത്തെ ഒരു ഫോട്ടോഗ്രാഫിയാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞത്. എന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ കല്യാണത്തിന് നമ്മളെടുത്ത ഫോട്ടോസൊക്കെ ആലോചിക്കുമ്പോൾ ദൈവമേ എനിക്ക് എന്തോ പോലെ തോന്നുന്നു. അതായത് കണ്ണിങ്ങനെ കർട്ടൻ ഇങ്ങനെ പൊന്തുന്ന പോലെ രണ്ട് കൈയും പൊന്തുന്നു, കൈയും പൊന്തുന്നു, അങ്ങനെയൊക്കെ നിന്നിട്ടുള്ള പോസുകളല്ലേ. ഇപ്പം കാലം മാറി. ഇപ്പോൾ വെഡ്ഡിങ് Photography എന്നൊക്കെ പറയണത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അത്രയും അടിപൊളിയായിട്ടായിരിക്കും വെഡ്ഡിങ് Photography ഇപ്പം നമ്മൾ കാണുന്നതല്ലേ. അതൊക്കെ ഒരു മോഡലായിട്ടാണ് അവരിപ്പോൾ ഫോട്ടോഷൂട്ട് എടുത്തിരിക്കുന്നത്. ആ ഒരു സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഓർണമെൻറ്റ്സൊക്കെ ഇട്ടിട്ട് എനിക്ക് കുറച്ച് ഇട്ടായിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായി. ഓവറോൾ makeup ഞാൻ ചെയ്യുന്നതിനേക്കാൾ വേറൊരു മേക്കപ്പായിരുന്നു. മേക്കപ്പൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പിള്ളേരുടെ എക്സ്പ്രഷൻ കാണാം കേട്ടോ.
ഹലോ ഹലോ കാശി കാശി
എടുക്കണ്ട.
ഇതെന്താ? I know ഇതാരുണ്ടത്? കുട്ടികളൊക്കെ
ഞങ്ങളൊക്കെ അതേ ചായ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചായ റെഡി ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് മുല്ലപ്പൂ എടുത്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് കുറേ വേറെ പോസ് വേണം. എന്തിനായിരുന്നു മുല്ലപ്പൂ എന്നൊക്കെ നിങ്ങൾക്ക് ഫോട്ടോസ് വരുമ്പോൾ മനസ്സിലാവും കേട്ടോ. പിന്നെ കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേനും നല്ല മഴക്കാരായിരുന്നു. അതല്ലെങ്കിൽ എപ്പോഴങ്ങനെയാണ്, എനിക്കൊരു ഫോട്ടോഷൂട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാർമേഘമൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കും.
ഗൈസ്, നമ്മളിതേ വീട്ടിൽ വെച്ചിട്ട് ഇൻഡോർ ആയിട്ടുള്ള എല്ലാ ഫോട്ടോസും എടുത്തു കഴിഞ്ഞു. ഇനി ഔട്ട്ഡോർ നമ്മൾ ബീച്ചാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നല്ല മഴക്കാരാണ്. ബീച്ച് എത്തുമ്പോഴത്തേനും മഴ ഷുവറാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഉള്ളിൽ വെച്ച് എടുത്ത ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ ഏട്ടാ, അടിപൊളി ഫോട്ടോ. എൻ്റെ ഫേസ് ചിലപ്പോൾ മൊത്തം ഉണ്ടാവില്ലേ, എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക്, എൻ്റെ ചുണ്ട്, എൻ്റെ കമ്മൽ, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ നല്ല ക്ലാസിക് ഫോട്ടോസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ബീച്ചിൽ വെച്ചിട്ട് കിട്ടുമോ കിട്ടില്ലേന്ന് ദൈവത്തിനറിയാം. അല്ലെങ്കിൽ ഞാൻ മഴ നനഞ്ഞ് നിൽക്കുന്ന ഫോട്ടോഷൂട്ട് ഞങ്ങൾ എടുക്കാൻ പോവാണ് ഗൈസ്.
അപ്പോൾ ഞാൻ ഫുൾ ആടയാഭരണ വിഭൂഷിതയായി. നമ്മുടെ കല്യാണത്തിന് ഇങ്ങനെ ഇടാൻ പറ്റില്ലെങ്കിലും കല്യാണത്തിനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛനമ്മേനെ കൊണ്ടും സാധിക്കുന്നത് എനിക്ക് ഇതാക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ വലിയ മാലൊക്കെ എനിക്കിഷ്ടമാണ്. ഇത് ഓർണമെന്റ്സ് നമ്മുടെ എവിടെ നഗാഷി, യെസ്, കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിലുള്ള നഗാഷി എന്നാണ് കിട്ടിയിട്ടുള്ളത്.
നഗാശി കൊടുങ്ങല്ലൂർ ചന്ത.
അവിടെ നിന്നല്ല മറ്റേ ഇവന്റെ കല്യാണത്തിനടുത്ത് നിന്റെ
സഞ്ജുവിൻ്റെ അല്ലേ? യെസ്.
ഞങ്ങളപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ളൊരു ബീച്ചിലാണ് പോയത്. 7 കൊല്ലമായി ഞാൻ ഈ നാട്ടിലേക്ക് വന്നിട്ട് ഇതുവരെ ഞാൻ ഈ ബീച്ചിലേക്ക് പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് പൊക്ലായി ബീച്ചിലേക്ക് വരുന്നത് കേട്ടോ. പക്ഷേ എന്ത് രസമാണെന്നറിയോ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇവിടെ നമുക്ക് കടലിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, കാരണം ഭയങ്കര ആഴമാണ്. ഇവിടെ കല്ലിൻ്റെ അടിക്ക് നല്ല താഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പുറത്തായാലും കരയിൽ തന്നെ ആൾക്കാർ കുളിക്കുന്നത് ചെസ്റ്റ് വരെയുണ്ട്. പിന്നെ ഫ്രണ്ടിലായാലും ഇങ്ങനെ ഒരു വലിയ പ്രതിമയുണ്ട്. കുട്ടികളൊക്കെ കൊണ്ടുപോകണത് ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ കാശിനെ അവിടെ നിർത്തിയിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോന്നിട്ടുള്ളത്. ഇതെന്തിൻ്റെയൊക്കെ ഒരു രൂപമാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ നല്ല ആംബിയൻസുള്ള അടിപൊളി സ്ഥലം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ഇങ്ങനെ തൂളി തുടങ്ങുന്നുണ്ട്. പക്ഷെ ഞങ്ങളത് കാര്യമാക്കിയില്ല. വേഗം തന്നെ ലൈറ്റ്സൊക്കെ അറേഞ്ച് ചെയ്തു. എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്നറിയോ, ഇവരുടെ ടീമിൽ 4-5 പേരുണ്ടായിരുന്നു ഫോട്ടോഗ്രാഫി. അവർക്ക് അത്രയും സാറ്റിസ്ഫാക്ഷൻ വരുന്നത് വരെ അവർ ക്ലിക്സ് എടുത്തോളൂ. അതായത് തട്ടിക്കൂട്ടായിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫി ഒന്നല്ല. അതായത് എന്താ പറയുക, പേരിന് വേണ്ടി ഒരു ഷൂട്ട് ചെയ്ത് പോവുക അങ്ങനെ ഒന്നല്ല. റിസൾട്ട് കിട്ടുന്നത് വരെ നമ്മൾ ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ നമ്മളെയും കൂടെ ജോലിയുടെ ഒരു ഭാഗമാണല്ലോ. നമ്മളത് നിന്ന് കൊടുക്കുക, അവരവരുടെ ജോലി കൃത്യമായി ചെയ്യുക, നമ്മൾ നമ്മ ജോലി കൃത്യമായി ചെയ്യുക. പക്ഷേ ഇവരെ സംബന്ധിച്ച് നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്കറിയാം ഓരോ ഫോട്ടോഗ്രാഫേഴ്സിനും ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളും. ഇവരാണെങ്കിൽ ഇവർക്ക് ഭയങ്കര ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് എല്ലാവർക്കും. എങ്ങനത്തെ ഫോട്ടോ എങ്ങനത്തെ വേണമെന്ന് ഫുൾ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടാണ് ഓരോ ക്ലിക്കും ക്ലിക്ക് ബൈ ക്ലിക്കായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കാലാവസ്ഥ മോശമാണെങ്കിലും നമുക്ക് ലൈറ്റ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സോനയുടെ അടുത്തായിരുന്നു കേട്ടോ പാറു ഫുള്ള് ഉണ്ടായിരുന്നത്, ഫുള്ള് സെറ്റായിരുന്നു.
നല്ല അടിപൊളിയായിട്ട് കട്ടപ്പ്.
പിന്നെയാണെങ്കിലും അവരെനിക്ക് കുറേ റെഫറൻസൊക്കെ കാണിച്ചെന്ന് അതുപോലൊക്കെ ചെയ്യിച്ചു. എൻ്റെയും കൂടെ ഒരു കംഫർട്ടൊക്കെ നോക്കിയിട്ടാണ് എല്ലാം ചെയ്തത്. എനിക്ക് പക്ഷെ അതിലൊഴികെ അതിലും അതിലും നയനാണ് ആ കൊമ്പത്ത് നിൽക്കുന്നത് കേട്ടോ.
അവിടെ എന്താ ലുക്ക് നോക്കി നോക്കി നീ
ഇവർ രണ്ടുപേരും എനിക്കറിയാം, ബാക്കി രണ്ടുപേരും എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് അവരായിട്ട് വർക്ക് ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമുക്ക് എന്തെങ്കിലും ഒരു വെഡ്ഡിങ് എൻക്വയറീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്യാം, ഞാൻ ഗ്യാരണ്ടി. നമുക്ക് നല്ല ഫോട്ടോസിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളൊരു ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് പോണത്.
ഫോട്ടോ പിടിക്കാനാണോ തീർച്ചയായും.
ഇതിൻ്റെ ഔട്ട്പുട്ട് എനിക്ക് കിട്ടിയ കാരണമായിട്ടാണ് പറയണത്. ഇപ്പം അത് ഈ ഒരു നെറ്റൊക്കെ വെച്ചിട്ട് നെറ്റ് വെച്ച് നമ്മൾ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മഴ പെയ്തു. മഴ നല്ല അസലായിട്ട് പെയ്തു. കാരണം നമുക്ക് makeup വാട്ടർ പ്രൂഫ് ആണെങ്കിൽ പോലും ഹെയറൊക്കെ ആകെ കൊളായി പോകും.
എന്തായാലും വലയിട്ട് മീൻ പിടിക്കണം.
നമുക്ക് മേക്കപ്പിനൊരു വൃത്തി വരത്തില്ല, ഫോട്ടോസിനൊരു ഭംഗി വരില്ല, മുടിയൊക്കെ ഡൗണിക്ക് പോകും. നിങ്ങളെ തിരമാലൊക്കെ വരുന്നത് കണ്ടോ?
നീ ഇതടിച്ച സ്പ്രേ അടിച്ചാ?
അതായത് നല്ല ആഴമാണ് കേട്ടോ.
എന്തരീ സ്പ്രേ അടിച്ചായിരുന്നാ?
നോർമൽ കടലിൽ നിൽക്കുന്ന തിര പോലെ ഒന്നുമല്ല, നല്ല ആഴമാണ്.
നമ്മൾ കല്ലിൻ്റെ താഴത്തേക്ക് കൊണ്ട് ചിലപ്പോൾ ഞാൻ മുങ്ങിപ്പോവും.
ഒരു രക്ഷയില്ല മാറും, വീട്ടിലെത്തിയാലേ കഴിക്കാൻ പറ്റുള്ളൂ.
എത്ര അടി താഴ്ചയുണ്ടെന്നും കൂടെ എനിക്കറിയില്ല.
വേറെ കടകളൊന്നുമില്ല.
എനിക്ക് അങ്ങനെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. മഴയത്ത് നിന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. മഴ ഗംഭീരമായപ്പോൾ പിന്നെ നിൽക്കാൻ പറ്റാണ്ടായി. പക്ഷേ ആ സമയത്തായ പോലും എൻ്റെ മനസ്സിൽ ഇവർ ഒരുപാട് ക്ലിക്ക് എടുത്തിട്ടുണ്ട്, ഓക്കെയാണ് ഷൂട്ട് കഴിഞ്ഞു എന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ അല്ല, കാരണം നമ്മൾ കയറി കഴിഞ്ഞിട്ട് നമ്മൾ മഴ പോകുന്ന വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ.
ഏ ഏ
മഴ പോണ വരെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട്, കാരണം അവർക്ക് പിന്നെ വേറെ കുറേ മെറ്റീരിയൽസ് വെച്ചിട്ട് ഫോട്ടോസ് എടുക്കാനുണ്ടായിരുന്നു, നെറ്റും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ.
ഏ ഏ ഏ.
പിന്നെ മഴ തോർന്നപ്പോൾ നമ്മളതേ പുറത്തേക്ക് ഇറങ്ങി. വീണ്ടും നമ്മൾ മഴയത്ത് നിന്നിട്ടാണെങ്കിൽ പോലും വീണ്ടും നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മൾ വിചാരിച്ച പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങി. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്തില്ല കേട്ടോ. എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു, കാരണം ഞാനും കാത്തിരുന്നിട്ടുണ്ടായിരുന്നൊരു ഫോട്ടോഷൂട്ടാണത്. ബ്രൈഡിൻ്റെ ഷൂട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
പൊന്നെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു.
അത് തരാ അത് തരാന്നൊക്കെ പറഞ്ഞിട്ട്.
നല്ല അസല് മഴയത്ത് നല്ല അതിഗംഭീരമായിട്ട് നമ്മൾ ഷൂട്ടൊക്കെ ചെയ്തു. പിള്ളേർ സെറ്റ് ദേ കാറി കയറാണ്. നമ്മൾ കാറി കയറിക്കോ. എനിക്കുണ്ടല്ലോ ചൂട് ചായയും ബജ്ജി.
മുളക്.
അയ്യോ ഇന്ന മിന്നല്. ഗൈസ്, ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൂട്ട് എടുക്കുന്ന സമയത്ത് ഷൂട്ടിങ് ചെയ്യുമ്പോ തൊട്ടപ്പുറത്തൊക്കെ പച്ച കളറ്, ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ പച്ച കളർ മിന്നി മിന്നലൊക്കെ തൊട്ട് മുന്നിൽ ഇങ്ങനെ വെട്ടി പോണ്. ശരിയാ, നമ്മളെത്ര ന്യൂസ് കണ്ടിട്ടുണ്ടാ കടപ്പുറത്തെങ്ങനെ മിന്നലേറ്റ് മരിച്ചു.
പിന്നെ മിന്നൽ മുരളിയാ ഞാനിപ്പ.
ഞാൻ എന്റെ മനസ്സിൽ ഓ ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഉരുകി വവ്വാലിരിക്കുന്ന പോലെ കസേരയിലിരിക്കേണ്ടി വരും വെച്ചിട്ടാ അതുപോലെ മിന്നലായിരുന്നു. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആണ്. അവരെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ മാക്സിമം അവർ ഫോട്ടോസ് എടുക്കും. അതായത് അവർക്ക് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരെല്ലാം അവരെ കയ്യിലുള്ള സാധനങ്ങൾ ഫുള്ള് യൂസ് ചെയ്തിട്ട് അവർ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഫോട്ടോസൊക്കെ കാണാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
നമ്മുടെ ഇതെന്റെ ഫോൺ, അമ്മയുടെ പോലത്തെ സെയിം ഫോൺ.
എൻ്റെ പൊന്നെ, ഈ ഓർണമെന്റ്സ് ഒക്കെ ഇനി അഴിച്ച് ഇതൊക്കെ കൊണ്ടിടാ. നീ എങ്ങനെ പോവും വീട്ടിക്ക്?
നന്ദു വരും.
എന്ത് വരുമോ?
ആ കാറില്ല, ടൂ വീലറിനാണ്.
അപ്പൊ കാറ് വണ്ടി?
പക്ഷെ സാധനങ്ങൾ ഷെയർ ചെയ്ത് രണ്ട് വണ്ടിക്ക് പോകും. അവൻ വണ്ടി ഓടിക്കും, എന്റെ വണ്ടി.
ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അപ്പം നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് നല്ല മഴ, പോണ വഴിക്ക് ചായയൊക്കെ കുടിച്ചു. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഷൂട്ടായിരുന്നു. നമ്മുടെ makeup ആണെങ്കിലും അതേപോലെ തന്നെ എന്താ പറയുക Photography ആണെങ്കിലും നല്ല നല്ല രസമായിരുന്നു. നമ്മൾ നല്ല ചായയും ബജിയും. ഞാനപ്പോൾ അവരോട് പറഞ്ഞിരുന്നു, ഞാൻ ഫോട്ടോയ്ക്കൊക്കെ എത്ര വേണമെങ്കിലും നിന്ന് തരും, പക്ഷേ നിങ്ങൾ എനിക്ക് പരിപ്പോടെ ചായ മേടിച്ച് തരണം. പക്ഷേ എനിക്ക് ബജിയാണ് കിട്ടിയത്. ബജി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത് അതിലേക്ക് ബജിയും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നു. എന്താ പറയുക, ഞാൻ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ. ഇൻസ്റ്റയിൽ കാണാത്തൊരു ഇൻസ്റ്റയിൽ പോയിട്ടൊന്ന് സെർച്ച് ചെയ്തോളൂ. കാരണം ഒരു സെറ്റ് ഫോട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് സെറ്റ് നമ്മൾ അടുത്ത സെക്ഷനായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും എന്തായാലും പോസ്റ്റ് ചെയ്യാം. തിരിച്ച് വന്നിട്ട് എനിക്ക് കീത്തുമാണ് കേട്ടോ നമ്മുടെ makeup ഫുള്ള് റിമൂവ് ചെയ്തത് കീത്തുമാണ്. ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അയച്ചത് കീത്തുമാണ്. മഴ അതിലും കാര്യം അവരൊക്കെ മേലത്തെ റൂം ഫുള്ള് റീസെറ്റ് ചെയ്തിട്ടാണ് അവൻ തിരിച്ചു പോയത്. സോന ആയാലും എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തിട്ട് സോനയും പോയി. സോനയുടെ മേക്കപ്പും കിടലിനാണ്. എൻ്റെ കുറേ ഷൂട്ടുകൾ നിങ്ങൾ വൈറ്റ് സെറ്റ് സാരി എടുത്തിട്ടൊരു ഷൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ഷൂട്ടായിരുന്നു. അതും സോനയായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ ചെയ്തൊരു ബ്രൈഡ് ഫോട്ടോഷൂട്ട് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കണം. ഒരു 6 മാസമൊക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ സോന കാത്തിരുന്നൊരു സംഭവമാണ്. സോനയാണ് എനിക്കിത് ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് വന്നിരുന്നത്. ഈ ഒരു സാരിയിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവളാണ് എന്നോട് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത് കേട്ടോ. അവൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെക്കുന്നു. ഫോട്ടോസും ഞാൻ ഈ സൈഡിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കാം കേട്ടോ. ഫോട്ടോസും ലാസ്റ്റ് ഞാൻ കൊടുക്കാം. എനിക്ക് കിട്ടിയിട്ടുള്ള ഫോട്ടോസ് അല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഫോട്ടോഷൂട്ടിന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.